മൊഴിയില്ലാതെ മിഴി ചൊല്ലിടും.
അവൻ പതിയെ ഗാഥയെ തന്റെ പിന്നിൽ നിന്നും മുന്നിലേക്ക് പിടിച്ചു വലിച്ചു. പക്ഷെ അവളപ്പോഴും ഭയം വിട്ടൊഴിയാതെ നിൽക്കുകയാണ്. അവളുടെ കൈകൾ അപ്പോഴും അവന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു നിൽക്കുകയാണ്. ഗാഥ, നോക്ക്. അവൻ അവളെ മുന്നിലേക്ക് നീക്കി നിർത്തി സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് തോന്നുന്നുണ്ടോ ഈ വിഷ്ണു ഇവനൊരു പ്രേതമാണെന്ന്? അവൻ പുരികം പൊക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. ഗാഥ മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും അവളുടെ നോട്ടത്തിൽ അറിയാമായിരുന്നു എന്തൊക്കെയോ സംശയം ഇപ്പോഴുമുണ്ടെന്ന്. നീ ശരിക്കൊന്ന് നോക്ക്, ഇത്രയും സുന്ദരക്കുട്ടപ്പനായ ഇവനെ കണ്ടിട്ട് പ്രേതമാണെന്നൊക്കെ തോന്നുന്നുണ്ടോ നിനക്ക് ശരിക്കും? കാർത്തി വീണ്ടും ചോദിച്ചു. ഗാഥ അവളോട് ക്ഷമ യാചിച്ചുകൊണ്ട് നോക്കുന്ന ആ പയ്യനെ ഒന്നുകൂടെ നോക്കി. ശരിയാണ്, അവൻ സുന്ദരനാണ്. ഏതൊരു ടീനേജ് പെൺകുട്ടികൾക്കും കണ്ടാൽ ഇഷ്ടം തോന്നുന്ന ഒരു സുന്ദരൻ. പക്ഷെ പ്രേതങ്ങൾക്ക് വികൃതരൂപം മാത്രമേ പാടുള്ളൂ എന്നുണ്ടോ? സുന്ദരന്മാരായ പ്രേതങ്ങളും യക്ഷികളും ഉണ്ടാവില്ലേ? ഡ്രാക്കുള പോലും സുന്ദരമായ വേഷത്തിൽ വരില്ലേ? ഗാഥ അപ്പോഴും അങ്ങനെയാണ് ആലോചിച്ചത്. സംശയം മറച്ചുവെക്കാതെ അവൾ ചോദിച്ചു, എന്നാലും ഇവനെങ്ങനെ ഇവിടെ എത്തി? ഞാൻ വന്നപ്പോ ഇവിടെ ആരുമില്ലായിരുന്നു എന്നെനിക്ക് ഉറപ്പാണ്. ഇനി ആരെങ്കിലും ഇടയ്ക്ക് വന്നാലും ഞാനത് അറിയേണ്ടതല്ലേ? ഞാനൊരു ശബ്ദം പോലും കേട്ടില്ല, ഒരു നിഴൽ അനങ്ങുന്നത് പോലും കണ്ടില്ല. പിന്നെങ്ങനെ ഈ വിഷ്ണു അകത്തു വന്നു? അവളുടെ ചോദ്യം കേട്ട് കാർത്തി ഒരു ദീർഘനിശ്വാസം എടുത്തു. എന്നിട്ട് വിഷ്ണുവിനെ തറപ്പിച്ചു നോക്കി. എന്നിട്ട് പതിയെ അവന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു, ഇതൊക്കെ നീ ഒരുത്തൻ കാരണം അച്ചർക്ക, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്. അത് കേട്ടതും അവൻ പറ്റിപ്പോയെന്ന മട്ടിൽ കാർത്തിയെ വിഷമത്തോടെ നോക്കി. കാർത്തി അത് മൈൻഡാക്കാതെ ഗാഥയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അതില്ലേ, ശരിക്കും ഇവനൊരു അപൂർവ ജനുസാണ്. അതായത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ നടക്കാൻ ഇവനറിയാം. ഏതെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയാൽ അവൻ അവന്റെ കാര്യം നോക്കി പോവും. ചിലപ്പോ നീ ജോലി ചെയ്യുന്നതിനിടയിൽ അവൻ വന്നു കാണും. നീ അറിയാഞ്ഞിട്ടാ ഇവൻ കാറ്റുപോലെയാ വന്നു പോകുന്നത്. ശരിക്കും ഉറച്ചു നടന്നാലോ സംസാരിച്ചാലോ മാത്രമേ ഇവൻ ഇവിടെ ഉണ്ടെന്ന് പോലും മറ്റുള്ളവർ അറിയൂ. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ല. കാർത്തിയുടെ നീണ്ട വിശദീകരണം കേട്ട് ഗാഥയ്ക്ക് അല്പം ആശ്വാസമായി. അവൾ ആ പയ്യനെ നോക്കി. എന്നിട്ട് എന്തോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ അവന്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് തിരിഞ്ഞോടാൻ പാകത്തിന് അവന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. കാര്യമറിയാതെ അവനും ചിരിച്ചു. അതെ, സോറി ട്ടോ. അവൾ മുൻകൂട്ടി അവനോടൊരു സോറി പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ വിരൽ വച്ച് പതിയെ ഒന്ന് കുത്തി നോക്കി. അവനെ തൊടുമ്പോൾ മനുഷ്യരെ തൊടുന്നത് പോലെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായ അവൾ വീണ്ടും തൊട്ടു. അവൾക്കപ്പോൾ കുറച്ച് സമാധാനമായി. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്തുകൊണ്ട് അവൾ അവന്റെ കവിളിൽ ചെറിയ കുട്ടികളെ കാണിക്കുന്നത് പോലെ നുള്ളിയെടുക്കാൻ തുടങ്ങി. ആ, നീ ശരിക്കും മനുഷ്യൻ തന്നെയാണല്ലേ? ഞാനാ പൊട്ടി. ഒരു ഇലഭ്യമായ ചിരിയോടെ ഗാഥ പറഞ്ഞു.
നിന്നെ തെറ്റിദ്ധരിച്ചതിൽ സോറി ട്ടോ, ഗാഥ വീണ്ടും പറഞ്ഞു. അത് കുഴപ്പമില്ല മാഡം, മാഡം പേടിച്ചത് കണ്ടാണ് ഞാനും ഭയപ്പെട്ടത്, വിഷ്ണു സത്യസന്ധമായി പറഞ്ഞു. അത് പിന്നെ എനിക്ക് പ്രേതങ്ങളൊക്കെ വലിയ പേടിയാ. പിന്നെ ഇന്നലെ കൂടെ ഒന്ന് പേടിച്ചതല്ലേ, അതിന്റെ ഹാങ് ഓവർ മാറുന്നതിന് മുൻപ് പെട്ടെന്ന് നിന്നെ കണ്ടപ്പോ അതുകൊണ്ട് പറ്റിയതാ, ഗാഥ വീണ്ടും ചമ്മിയ ചിരിയോടെ പറഞ്ഞു. അവൾ അപ്പോഴും അവന്റെ കവിളിൽ നിന്നും കൈയെടുത്തിട്ടില്ല. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവന്റെ കവിൾ നുള്ളിപ്പറിക്കുകയാണ്. അവന്റെ വെളുത്ത മുഖം ചുവന്നു തുടുത്തിരുന്നു. അവർ തമ്മിൽ പെട്ടെന്ന് തന്നെ അടുത്തതുപോലെ തോന്നി. ഗാഥ അവളുടെ അനിയനോട് സംസാരിക്കുന്നത് പോലെയാണ് വിഷ്ണുവിനോടും സംസാരിക്കുന്നത്. ഹാ, അതൊക്കെ പോട്ടെ, വിഷ്ണു, നീ ബോസ് നിൽക്കുന്നത് കണ്ടില്ലേ? നീ എന്തിനാ വന്നതെന്ന് പറഞ്ഞോ? എന്തായിരുന്നു കാര്യം? രണ്ടുപേരെയും റേ അടുത്തുള്ളത് ഓർമ്മിപ്പിക്കും പോലെ കാർത്തി പറഞ്ഞു. ഗാഥ പെട്ടെന്ന് അത് ഓർമ്മ വന്നതുപോലെ വിഷ്ണുവിന്റെ മുഖത്തു നിന്നും കൈയെടുത്തു. എന്നിട്ട് നന്ദിയോടെ കാർത്തിയെ നോക്കി. അവൾ റേയെ ഒന്ന് പാളി നോക്കിയപ്പോൾ അവന്റെ മുഖം ഇരുണ്ടതുപോലെ അവൾക്കും തോന്നി. ഞാൻ വെറുതെ, അതല്ല, ഫുഡിന്റെ മണം കേട്ട് വന്നതാ, അവനൊരു ചമ്മിയ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗാഥയ്ക്ക് അവനെ ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നി. അവളുടെ അനിയൻ ഇങ്ങനെ ആയിരുന്നെന്ന് അവൾ ഓർത്തു. റേ, കഴിച്ചു കഴിഞ്ഞോ? കാർത്തി വിഷയം മാറ്റാനെന്ന രീതിയിൽ ചോദിച്ചു. കഴിഞ്ഞു. അവന്റെ നോട്ടം അപ്പോഴും ഗാഥയിലായിരുന്നു. ഗാഥ അവനെ കാണുമ്പോൾ ഒരു വിചിത്ര ജീവിയെ കാണുന്നത് പോലെയായിരുന്നു നോക്കിയത്. അല്പം മുൻപവൻ അവളുടെ മനസ്സ് വായിച്ചതുപോലെ സംസാരിച്ചപ്പോൾ മുതൽ റേയെ കാണുമ്പോൾ അവൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഭയം ഉള്ളിൽ നിറഞ്ഞു. അത് അവളുടെ കണ്ണുകളിൽ കാണാമായിരുന്നു. അത് കാർത്തിയും ശ്രദ്ധിച്ചു. ഗാഥ, എന്തുപറ്റി? അവൻ ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല. ഗാഥ അവനോട് അങ്ങനെ പറഞ്ഞെങ്കിലും അല്പം ഭയം കലർന്ന ഭാവത്തിൽ റേയെ വീണ്ടും ഒന്ന് പാളി നോക്കി. നിനക്ക് സത്യത്തിൽ ഇവനെയാണോ പേടി? റേയെ കാണിച്ചുകൊണ്ട് കാർത്തി ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് റേ കാർത്തിയെ ഒന്ന് നോക്കി. എന്നെ പേടിക്കാനോ? ഇവരിതെന്തൊക്കെയാ പറയുന്നേ? എന്നെ പേടിക്കേണ്ട ആവശ്യം എന്താ? അവൻ ചിന്തിച്ചു. എന്നാൽ ഗാഥ കാർത്തിക്കുള്ള മറുപടിയായി അതേ എന്നർത്ഥത്തിൽ തലയിളക്കി. അത് കണ്ട് കാർത്തിയും റേയും അല്പം ആശ്ചര്യത്തോടെ പരസ്പരം നോക്കി. നീ എന്തിനാ ഇവനെ പേടിക്കുന്നത്? ഇവൻ നിന്നെ പേടിപ്പിച്ചോ? കാർത്തി ചോദിച്ചു. പക്ഷെ ഗാഥ അതിന് മറുപടി പറഞ്ഞില്ല. പകരം തല താഴ്ത്തി നിന്നു. ഇവന് നിന്റെ മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ടെന്നാണോ നീ കരുതുന്നത്? കാർത്തി അല്പം സംശയത്തോടെ ചോദിച്ചു. ഗാഥ അതിനും അതേ എന്ന അർത്ഥത്തിൽ തലയിളക്കി. നിന്റെ ചിന്തകളെ ഇവൻ മനസ്സിലാക്കുന്നുണ്ട് എന്നാണോ നിന്റെ ഭയം? കാർത്തി വീണ്ടും ചോദിച്ചു.
അതെ, ഗാഥ പതിയെ പറഞ്ഞു. റേ, ഇതിന് നീ തന്നെ മറുപടി പറയണം. നിന്റെ ഭാര്യയെ നീ തന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്ക്, കാർത്തി ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ റേ ഒന്നും മിണ്ടിയില്ല. അവൻ ഗാഥയെ നോക്കിക്കൊണ്ട് നിശബ്ദമായി നിന്നു. അവന്റെ അടുത്ത് നിന്ന് പ്രതികരണമൊന്നും കേൾക്കാതെ ആയപ്പോൾ ഗാഥ പതിയെ തല ഉയർത്തി അവനെ നോക്കി. അവൻ അവളെ തന്നെ മൗനമായി നോക്കി നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ പതിവില്ലാതെ ഗാഥയ്ക്ക് എന്തോ വിഷമം തോന്നി. അവന്റെ നിശബ്ദത ഇത്തവണ അവളിലൊരു കുറ്റബോധം നിറച്ചു. താൻ അവനെ ഒരു പ്രേതത്തെ പോലെയോ മറ്റോ കണ്ടതുകൊണ്ട് അവന് വിഷമമായോ എന്നവൾ ചിന്തിച്ചു. എല്ലാത്തിനും കാരണം തന്റെ ഒടുക്കത്തെ ഭയമാണ്. എന്നാലും അയാൾ എന്ത് വിചാരിച്ചു കാണും? അവൾക്ക് റേയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തോ സങ്കടം തോന്നി. അയാളെ ഭയത്തോടെ നോക്കണമെന്നവൾക്ക് അല്പം പോലും ആഗ്രഹമില്ല. അത് തന്റെ ഭർത്താവാണെന്ന് അവൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. പക്ഷെ ചില സമയത്ത് അവനെ ഒരു പ്രേതത്തെ പോലെ താൻ കാണുന്നു. അത് തന്റെ തെറ്റാണ്, അവൾക്കതറിയാം. അതുകൊണ്ട് തന്നെ അവൾ ക്ഷമാപണത്തോടെ അവന്റെ അടുത്തേക്ക് നടന്നു. പക്ഷെ അപ്പോഴും അവളുടെ ശരീരം ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. സോറി, ഞാൻ അപ്പോ എനിക്ക് ഈ പ്രേതങ്ങളൊക്കെ പേടിയാ. പേടി കൂടുമ്പോ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടും. സോറി, അത് നിങ്ങളെ ഞാൻ അങ്ങനെ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചതാണ്. അവൾ വിക്കി വിക്കി പറയാനുള്ള കാര്യം പറഞ്ഞു തീർത്തു. It is okay, എനിക്കറിയാം നിന്റെ ഭയത്തെ പറ്റി. അവൻ അവളോടായി അത്രമാത്രം പറഞ്ഞു. പിന്നീട് തിരിഞ്ഞു നടക്കാൻ ഭാവിച്ച അവൻ ഒന്ന് നിന്നു. എന്നിട്ട് കൈ ഉയർത്തി അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അവളോട് പറഞ്ഞു, ടേക്ക് കെയർ. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞ് അകത്തേക്ക് നടന്നു മറഞ്ഞു. ഗാഥ അവൻ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ അവനെ തന്നെ നോക്കി നിന്നു. ഏയ് ഗാഥ, കാർത്തി അവളെ വിളിച്ചു. വിളി കേട്ട് ഗാഥ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ കൈയും കെട്ടി അവളുടെ മുഖത്തേക്ക് എന്തോ ചോദിക്കാനുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. സത്യം പറ, നീ ആരാ? അവൻ ചോദിച്ചു. ഹേ, ഞാനാരാന്നോ? ഇങ്ങർക്ക് എന്നെ മനസ്സിലായില്ലേ? ഇങ്ങനല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഗാഥ അല്പ അമ്പരപ്പോടെ ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഗാഥ. നീ ഗാഥയാണെന്ന് എനിക്കറിയാം, പക്ഷെ ശരിക്കും നീ ആരാ? അവൻ വീണ്ടും ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് ഗാഥ യാതൊന്നും മനസ്സിലാവാത്ത മട്ടിൽ അവനെ നോക്കി. അതിനെന്താ മറുപടി പറയേണ്ടത് എന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. അല്ലെങ്കിലേ അല്പം മുൻപ് പേടിച്ച് പാതി ജീവൻ പോയായിരുന്നു. അതിനിടയ്ക്ക് ഇങ്ങനെ തലയും വാലുമില്ലാത്ത ഓരോ ചോദ്യം.
സത്യത്തിൽ നീ വല്ല മന്ത്രവാദിനിയോ മറ്റോ ആണോ? അല്ലാതെ ഈ റേയെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റിയെടുക്കാൻ ആർക്കും കഴിയില്ല. നിനക്കെന്തോ മന്ത്രവും തന്ത്രവും അറിയാമെന്നാ എന്റെ ഒരു കണക്കുകൂട്ടൽ. കാർത്തി അല്പം സീരിയസ് ആയിട്ടാണ് അത് പറഞ്ഞത്. പക്ഷെ അത് കേട്ടപ്പോൾ ഗാഥയ്ക്ക് ചിരി പൊട്ടി. എന്നാലും അവൾ അത് പുറത്തു കാണിച്ചില്ല. അവന്റെ അതേ സീരിയസ്നെസ് മുഖത്തണിഞ്ഞ് അവളും പറഞ്ഞു, കാർത്തിയേട്ടാ, നിങ്ങളത് മനസ്സിലാക്കിയല്ലേ? സാരമില്ല, നിങ്ങളിതിപ്പോൾ മറ്റാരോടും പറയരുത്. പറഞ്ഞാ ഞാൻ നിങ്ങളെ മന്ത്രം ചൊല്ലി കുരങ്ങനാക്കി മാറ്റും. അവൾ അവന്റെ മുഖത്തിനടുത്തേക്ക് വന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു പറഞ്ഞു, അത് വെറുതെ, നീ ഇത് വെറുതെ പറഞ്ഞതല്ലേ? കാർത്തി അവളുടെ ഭാവം കണ്ട് ഒരടി പിന്നോട്ട് മാറിക്കൊണ്ട് പറഞ്ഞു, ഹേയ്, വെറുതെ പറഞ്ഞതൊന്നുമല്ല. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ആ കാട്ടുമാക്കാനെ വേറെ ആർക്കെങ്കിലും ഇളക്കാൻ പറ്റുമോ? ഞാൻ അല്പം മന്ത്രവും പൂജയും ഒക്കെ ചെയ്തിട്ടാ അദ്ദേഹം ഇങ്ങനെ മാറിയത്. ഗാഥ അല്പം പോലും ചിരി വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ കാർത്തി മൊത്തം ഒരു കിളിപോയ അവസ്ഥയിലാണ്. ഇവൾ കാര്യമായിട്ടാണോ ഞാൻ കളിയാക്കി ചോദിച്ചതിന് തിരിച്ച് കളിയാക്കുന്നതാണോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. ആകെ മൊത്തം കൺഫ്യൂഷൻ. എന്നാൽ ഇവരുടെ സംഭാഷണം കേട്ടു നിൽക്കുന്ന വിഷ്ണുവിന് ചിരി പൊട്ടി. അവൻ വാ പൊത്തി ചിരി അടക്കി നിൽക്കുകയാണ്. എന്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിയോ കാർത്തിയേട്ടന്? അവൾ കാറ്റുപോലെ പതിഞ്ഞ സ്വരത്തിൽ ഭയപ്പെടുത്തുന്ന രീതിയിൽ ചോദിച്ചു. കാർത്തി ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ഞാനാണ് മന്ത്രവാദിനികളുടെ രാജ്ഞി. എന്റെ പേര് ഡാകിനി. എന്റെ കുട്ടൂസന് വേണ്ടി ഇവിടത്തെ മായാവിയായ നിങ്ങളുടെ റേയെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോകാനാ ഞാൻ വന്നത്. <laughs> അതും പറഞ്ഞ് സിനിമയിലെ വില്ലന്മാർ ചിരിക്കുന്നത് പോലെ ഇരു കൈകളും ഇടുപ്പിൽ വെച്ച് അവൾ പൊട്ടിച്ചിരിച്ചു. അതുകൂടെ കണ്ടപ്പോൾ വിഷ്ണുവിന്റെ ചിരി നിയന്ത്രണം വിട്ട് പുറത്തു ചാടി. അവൻ ചിരി നിർത്താനാവാതെ ഇരുന്നും കിടന്നും ചിരി തുടങ്ങി. അത് കണ്ടപ്പോൾ ഗാഥയുടെ അഭിനയം നിന്നു. അവളും അവന്റെ കൂടെ ചിരിക്കാൻ തുടങ്ങി. അവരുടെ ചിരി കണ്ടപ്പോഴാണ് കാർത്തിക് അവൾ തന്നെ കളിപ്പിച്ചതാണെന്ന് മനസ്സിലായത്. അവൻ അവളുടെ ഡയലോഗ് മനസ്സിലൊന്ന് റീവൈൻഡ് അടിച്ചു നോക്കി. അത് മനസ്സിലായപ്പോൾ അവനും തുടങ്ങി അവർക്കൊപ്പം ചിരി. എന്നാലും എനിക്ക് സംശയമുണ്ട്, നീ ശരിക്കൊരു കൊച്ചു ഡാകിനി തന്നെ ആണോന്ന്. ചിരിക്കൊടുവിൽ കാർത്തി പറഞ്ഞു. ഹാ, നിങ്ങളുടെ ഈ യക്ഷിക്കോട്ടയിൽ പിടിച്ചു നിൽക്കാൻ മിനിമം ഒരു ഡാകിനിയെങ്കിലും ആവണം, ഗാഥയും പറഞ്ഞു. എന്നാലും എനിക്കിപ്പോഴും അത്ഭുതം മാറിയിട്ടില്ല, നീ എങ്ങനെ അവനിങ്ങനെ മാറ്റിയെടുത്തെന്ന്. നിന്റെ അടുത്ത് അവനൊന്ന് ദേഷ്യപ്പെടുന്ന പോലും ഇല്ലല്ലോ, കാർത്തി അവളോട് ചോദിച്ചു. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇടയ്ക്കുള്ള എന്റെ ചോദ്യം കേട്ടാ എനിക്ക് തന്നെ എന്നെ പിടിച്ച് കിണറ്റിലെറിയാൻ തോന്നും. പക്ഷെ അങ്ങേര് ദേഷ്യം വന്നാ മിണ്ടാതെ നിൽക്കും, ഗാഥ പറഞ്ഞു. നിന്നെ അവൻ അങ്ങ് ബോധിച്ചെന്ന് സാരം.
കാർത്തി അല്പ സന്തോഷത്തോടെ പറഞ്ഞു. അതൊന്നും പറയാറായിട്ടില്ല ചേട്ടാ. അങ്ങേരുടെ ഇടയ്ക്കുള്ള അന്യഗ്രഹ ജീവിയെ പോലുള്ള പെരുമാറ്റം കാണുമ്പോ എന്റെ കോൺഫിഡൻസ് മൊത്തം പോവും. ഗാഥ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. പക്ഷെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. നിന്നെ അവന് ഇഷ്ടമാവും. നിന്നെ കൊണ്ട് മാത്രമേ അത് പറ്റൂ. കാർത്തി അവളെ പ്രോത്സാഹിപ്പിക്കും പോലെ പറഞ്ഞു. അതെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. മാഡം ഉണ്ടാക്കിയ ഫുഡിനി ബാക്കിയുണ്ടോ? വിഷ്ണുവിന്റെ ചോദ്യം കേട്ടാണ് രണ്ടാളും തിരിഞ്ഞു നോക്കിയത്. അവൻ വയറൊഴിഞ്ഞ് വിശന്ന മട്ടിൽ അവളെ നോക്കി. ഉണ്ടല്ലോ, ഞാൻ വിളമ്പിത്തരാം, ഗാഥ പെട്ടെന്ന് പറഞ്ഞു. അയ്യോ, അത് വേണ്ട, ഞാൻ എടുത്ത് കഴിച്ചോളാം. മാഡം ഇതൊന്നും ചെയ്യണ്ട, വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു. അതെന്താ ഞാൻ ചെയ്താൽ നിങ്ങളുടെ ബോസ് എന്നെ പിടിച്ച് തിന്നുവോ? അവൾ ചോദിച്ചു. മാഡത്തിന് തിന്നില്ല, ചിലപ്പോ ഞങ്ങളെ തിന്നും അല്ലേ കാർത്തി സാറേ? അവൻ കാർത്തിയെ നോക്കി ചോദിച്ചു. അവനും അതേ എന്ന മട്ടിൽ ചിരിച്ചു. അതൊന്നും കുഴപ്പമില്ല, ഞാൻ വിളമ്പിത്തരാം, രണ്ടാളും ഇരിക്കെ. അതും പറഞ്ഞ് ഗാഥ അവർക്കുള്ള ഭക്ഷണം വിളമ്പി. അവളുടെ കൈപുണ്യം ആ ഭക്ഷണത്തിലൂടെ അവർ തിരിച്ചറിഞ്ഞു. രണ്ടാളും പരസ്പരം മത്സരിച്ച് കഴിക്കാൻ തുടങ്ങി. അവരുടെ കഴിപ്പ് കണ്ടാൽ 2 ദിവസം പട്ടിണി കിടന്നതുപോലെ ഉണ്ടായിരുന്നു. ഗാഥ നിറഞ്ഞ മനസ്സോടെ അത് നോക്കി നിന്നു. മാഡം, അസാധ്യ ടേസ്റ്റ് ആണ് കേട്ടോ ഫുഡിന്, വിഷ്ണു കഴിക്കുന്നതിനിടെ പറഞ്ഞു. Thank you, ഗാഥ ചെറുചിരിയോടെ മറുപടി കൊടുത്തു. രണ്ടാളും കഴിച്ച് പാത്രം ഫിനിഷ് ചെയ്തു. അല്പനേരം കൂടെ സംസാരിച്ചിരുന്നാണ് അവർ അവിടുന്ന് പിരിഞ്ഞത്. രാത്രി മാസ്റ്റർ ബെഡ്റൂം. റേ കിടക്കാനായി വന്നപ്പോഴേക്കും ഗാഥ ഉറക്കം പിടിച്ചിരുന്നു. അവൻ വന്ന് അവളെ നോക്കി ഒരു നിമിഷം നിന്നു. അവൾ ഉറങ്ങിയെന്ന് ബോധ്യം വന്നപ്പോൾ അവൻ നേരെ മാസ്ക് അഴിച്ച് ബെഡിനോട് ചേർന്നുള്ള ടേബിളിൽ വച്ചു. അവൻ ബെഡിൽ വന്നിരുന്ന് അല്പനേരം കൂടി അവളെ വീക്ഷിച്ചു. എപ്പോഴത്തെയും പോലെ കട്ടിലിന്റെ മുക്കാൽ പങ്കും സ്വന്തം അധീനതയിലാക്കിയാണ് കിടപ്പ്. അവളിപ്പോൾ ആ ചുവന്ന തുണി കെട്ടാറില്ല. അതുകൊണ്ട് ഉപയോഗമില്ലാത്തതുകൊണ്ട് അവൻ നിർബന്ധിക്കാറുമില്ല. ഉറങ്ങിയാൽ അവൾ പിന്നെ നേരം വെളുത്താലേ അറിയൂ. എന്നിരുന്നാലും അവൻ അവന്റെ സേഫ്റ്റിക്ക് വേണ്ടി സ്വയം സ്ലീപ്പിംഗ് മാസ്ക് ധരിച്ചാണ് കിടക്കാറ്. അവൻ അല്പനേരം വെറുതെ കിടക്കാൻ വേണ്ടി അവളെ അല്പം നീക്കിക്കൊണ്ട് കിടന്നു. അവൻ കിടന്നതും അവളുടെ കരം അവനെ പുണർന്നു. സോറി, എന്നോട് ക്ഷമിക്കണം, അവൾ പതിയെ മന്ത്രിച്ചു. റേ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു. അവൻ മാസ്ക് ഇല്ലാതെയാണ് കിടക്കുന്നത്. അവൾ ഇത്രയും സമയമായിട്ട് ഉറങ്ങിയില്ലായിരുന്നോ? കണ്ണൊന്ന് ചിമ്മി തുറന്നാൽ ഇവൾ തന്റെ മുഖം കാണുമോ? അവൻ അല്പം ആധിയോടെ അവളെ നോക്കി.
എന്തിനോ പിന്നെയും ഈ മൗനം തുടർന്നിടും, നീ എൻ നിഴലായി പിറകെ വഴികളിൽ.
എന്നിലായെന്നുമേ നിൻമുഖം തെളിഞ്ഞിടും, നീ എന്നും നിറഞ്ഞിടും എൻ മിഴികളിൽ. അറിയാതെ എൻ കരളില വരുമല്ലോ നീ നൂറ് കനവില, പിരിയില്ല എന്നും കനവിലും ഇനി നിന്നെ ഞാൻ. കനവ് നിനവായി മലർന്നിടും, മനസ്സ് മനസ്സിൽ അലിഞ്ഞിടും, മധുരമിനിയും കിനിഞ്ഞിടും അനുരാഗമേ.